Muvattupuzha RTOയുടെ ഔദ്യോഗിക വാഹനം കോടതി ജപ്തി ചെയ്തു. ഭൂമി ഏറ്റെടുത്തതിൽ സർക്കാർ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്ന് പിറവം സ്വദേശി നൽകിയ ഹർജിയിലാണ് നടപടി.
Muvattupuzha MVIP canal നിർമ്മിക്കുന്നതിനായി സർക്കാർ ഭൂമി ഏറ്റെടുത്തതിൽ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്ന് RTOയുടെ ഔദ്യോഗിക വാഹനം കോടതി ജപ്തി ചെയ്തു. muvattupuzha വാലി ഇറിഗേഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേസിൽ പിറവം ശ്രീനിലയത്തിൽ അജിത് കുമാർ നൽകിയ ഹർജിയെ തുടർന്നാണ് muvattupuzha സബ് കോടതി പരാതിക്കാരന്റെ ആവശ്യപ്രകാരം വാഹനം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടത്. MVIP canal നിർമ്മിക്കുന്നതിനായി അജിത് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിഭൂമി 1996-ലാണ് സർക്കാർ ഏറ്റെടുത്തത്. സ്ഥലം ഏറ്റെടുത്തതിന്റെ നഷ്ടപരിഹാര തുകയായി പരാതിക്കാരന് നൽകേണ്ടിയിരുന്ന 4 ലക്ഷത്തോളം രൂപ ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി ഹർജിക്കാരൻ muvattupuzha സബ് കോടതിയിൽ നിന്ന് 2008-ൽ ഉത്തരവ് വാങ്ങിയിരുന്നു. എന്നാൽ സർക്കാർ നഷ്ടപരിഹാര തുക നൽകാതെ വന്നതോടെ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാരൻ വീണ്ടും muvattupuzha സബ് കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് muvattupuzha കോടതി RTOയുടെ ഔദ്യോഗിക വാഹനം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടത്. വെള്ളിയാഴ്ച ഉച്ചയോടെ വാഹനം ജപ്തി ചെയ്ത് muvattupuzha കോടതിയിലെത്തിച്ചു. പിന്നീട് RTO രേഖാമൂലം നൽകിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനം വിട്ടു നൽകി. മോട്ടോർ വാഹന വകുപ്പിന്റെ വിവിധ ജോലികൾക്ക് വാഹനം അനിവാര്യമാണെന്നും കോടതി ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കാമെന്നും RTO ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് താൽക്കാലികമായി കോടതി വാഹനം വിട്ടു നൽകിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.